വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഗ്ലാസ് പെയിൻറ്റിങ് ചെയ്യുക എന്നതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്കിത് ചെയ്യുന്നവർക്ക് ഇത് ചിത്രം വരയ്ക്കാൻ അറിയണമെന്നൊന്നുമില്ല. അപ്പോൾ അത് ട്രേസ് ചെയ്തിട്ട് നമ്മൾ വരയ്ക്കുന്നത് കാണിച്ചു തരാം. ഇതിന് വേണ്ടിയിട്ട് ഗ്ലാസ് പെയിൻറ്റ് വാങ്ങേണ്ടതുണ്ട്. ഗ്ലാസ് പെയിൻറ്റ് നൂറ് രൂപയുടെ ഒരു പാക്കിൽ അത്യാവശ്യം ആവശ്യമായിട്ടുള്ള പെയിൻറ്റുകളും പിന്നെ അതിൻ്റെ കൂടെ തന്നെ അത് അതിൻ്റെ ഔട്ട്ലൈന് വരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ലൈനറും കിട്ടുന്നതാണ്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള കളറുകൾ അത് ഈ പാക്കറ്റിൽ ഞാൻ കാണിക്കുന്നില്ല, ഫെവിക്രിലിൻ്റെ ഒരു പാക്കറ്റാണ്. ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള കളറുകളുണ്ട്. നമുക്ക് ആവശ്യമായ കളറുകൾ സിംഗിളായിട്ട് വാങ്ങാൻ തന്നെ ഒരെണ്ണത്തിന് പത്ത് രൂപ വിലയേ ഉള്ളൂ. ഇതിൻ്റെ ലൈനർ ഇത് ഞാൻ കുറേ ഉപയോഗിച്ചതുകൊണ്ട് കുറച്ചതായിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഔട്ട്ലൈനറാണ്. ഇങ്ങനെ ഔട്ട്ലൈനർ ഉപയോഗിച്ചിട്ട് ആദ്യം നമ്മുടെ കയ്യിലുള്ള ഗ്ലാസ് ഏത് ചിത്രമാണോ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ മേലെ വെക്കുക. എന്നിട്ട് നമ്മൾ ചിത്രം വരയ്ക്കാൻ പെൻസിൽ കൊണ്ട് വരയ്ക്കുന്ന പോലെ തന്നെ ഈ ചിത്രത്തിൻ്റെ മേലെ കൂടെ ഗ്ലാസിൻ്റെ പുറത്തൂടെ ചിത്രത്തിനനുസൃതമായിട്ടുള്ള ഔട്ട്ലൈൻ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ കുട്ടികളുടെ ആൽബത്തിൽ നിന്നൊരു ഫോട്ടോ ആണ് എടുത്ത് വരയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഔട്ട്ലൈന് ഇങ്ങനെ ഓരോ ഡ്രസ്സും കാര്യം മുഖങ്ങളൊക്കെ നല്ല കൃത്യമായിട്ട് കട്ടയൊന്നും പിടിക്കാതെ വരച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ചിത്രം വരയ്ക്കാൻ അറിയണമെന്നില്ല, നമുക്കിഷ്ടമുള്ളൊരു ചിത്രം തിരഞ്ഞെടുക്കുക. എന്നിട്ട് അതിന് മുകളിൽ ഗ്ലാസ് വയ്ക്കുക. Then outliner ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഔട്ട്ലൈൻ വരയ്ക്കുക. അങ്ങനെ വരച്ചിട്ട് ഓരോ പോയിൻറ്റും കറക്റ്റായിട്ട് ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുക. Then ചുളിവുകളും മടക്കുകളും അതെല്ലാം കറക്റ്റായിരിക്കണം. എന്നാലേ ആ ചിത്രത്തിൻ്റെ ഒരു ശരിയായിട്ടുള്ള രൂപം വരികയുള്ളൂ. പക്ഷെ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ഓൾറെഡി ഒരു ചിത്രം താഴെ ഇരിക്കും, അതിൻ്റെ മുകളിലൂടെ വരയ്ക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ലല്ലോ. നമുക്ക് അത് ആദ്യം വരയ്ക്കണമെങ്കിൽ ഗ്ലാസ് പേപ്പർ കിട്ടും കടയിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാകും കട്ടിയുള്ള എന്തെങ്കിലും പേപ്പർ, അതിൻ്റെ മുകളിൽ വരച്ച് പഠിച്ചാലും മതി. അപ്പോൾ ഞാൻ ചിത്രം വരച്ച് കഴിഞ്ഞിട്ട് ഇനി അതിൻ്റെ മുറി മുടിയൊക്കെ കറുപ്പിക്കണമല്ലോ, മുടിയൊക്കെ നല്ല കറുപ്പ് കളറാണല്ലോ. അപ്പോൾ ബ്ലാക്ക് ഗ്ലാസ് പെയിൻ്റ് എടുത്തിട്ട് ഇപ്പോൾ ഞാൻ ബോട്ടിൽ ഉപയോഗിച്ച് തന്നെയാണ് അതിൻ്റെ മുടി കറുപ്പിക്കുന്നത്. ഇനി ഇത് വാട്ടർ ബേസ്ഡ് ആണ് ഈ ഗ്ലാസ് പെയിൻറ്റ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു പാലറ്റിലോട്ട് എടുത്തിട്ട് ബ്രഷ് ഉപയോഗിച്ചിട്ട് അതിങ്ങനെ സാധാരണ പെയിൻറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഗ്ലാസ് പെയിൻറ്റും ചെയ്യാം. കുറച്ച് സമയം വെള്ളം കൂടുതൽ ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. വെള്ളം കൂടുതൽ ഉപയോഗിച്ചാൽ കൂടുതൽ സമയം ഉണങ്ങാൻ വെക്കേണ്ടി വരും. ഞാൻ ബ്ലാക്ക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഫോട്ടോ നോക്കിക്കൊണ്ട് തന്നെ ആ ബ്ലാക്ക് പോർഷനെല്ലാം അതുപോലെ അങ്ങ് പെയിൻറ്റ് ചെയ്യാണ്.
പിന്നെ ചെയ്യേണ്ടത് ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കളറ് പാലറ്റിലോട്ട് എടുക്കുക. Then brush ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഷെയ്ഡ് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും കട്ടി കൂട്ടിയിട്ട് അതിനനുസരിച്ച് ഷെയ്ഡൊക്കെ ഇങ്ങനെ കൊടുക്കാം. അതായത് നമ്മുടെ ഡ്രസ്സിലൊക്കെ ഇരുണ്ട വശങ്ങളൊക്കെ കാണിക്കുമ്പോൾ കൂടുതൽ കളർ ഉപയോഗിക്കുമല്ലോ നമ്മൾ സാധാരണ പെയിൻറ്റ് ചെയ്യുമ്പോൾ. ഞാൻ വാട്ടർ പെയിൻറ്റിങ്ങിന് ഓയിൽ പെയിൻറ്റിങ്ങിനൊക്കെ വീഡിയോസ് പിന്നീട് ഇടും. അപ്പോൾ അതിൽ കൂടുതലായിട്ട് ഷെയ്ഡിങ്ങിനെ കുറിച്ചൊക്കെ പറഞ്ഞു തരാം. ഇതിൽ ആദ്യം ലൈറ്റായിട്ട് കൊടുത്തു, പിന്നെ ഡാർക്കായിട്ട് നമ്മൾ ഷെയ്ഡ് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ നന്നായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. അത് ഫോട്ടോയിലുള്ള അതേ കളർ ഉപയോഗിച്ചിട്ടാണ് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ വേറെ വ്യത്യസ്തമായിട്ട് കളറൊക്കെ യൂസ് ചെയ്യാം. ഫോട്ടോയിലെ കളർ തന്നെ യൂസ് ചെയ്യണമെന്നില്ല. നമ്മുടെ അഭിരുചി അഭിരുചിക്കനുസരിച്ചിട്ടുള്ള കളറുകളൊക്കെ കൊടുക്കാം. അപ്പോൾ ഏകദേശം പെയിൻറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി കാലിൽ കൊടുക്കാനുണ്ട്, കയ്യിൽ. അപ്പോൾ നമുക്കിതിൽ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ കളർ മിക്സ് ചെയ്യുന്ന പോലെ തന്നെ പാലറ്റിലോട്ട് വ്യത്യസ്തമായിട്ടുള്ള കളറുകൾ എടുത്തിട്ട്, അപ്പോൾ ഇതിൽ നമ്മുടെ ശരീരത്തിൻ്റെ കളറ് കൂടി ഏതൊക്കെ കളറാണ്, ചുവപ്പ് മഞ്ഞ വൈറ്റും കൂടെ കൂടിയിട്ടുള്ള കളർ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത്. ആ കളറ് കൊടുക്കാനായിട്ട് ആ അങ്ങനെ ഒരു കളർ ഇതിലില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ നിന്ന് ആ കളറുകളൊക്കെ പാലറ്റിലോട്ട് അല്പം അല്പമായിട്ട് എടുത്തിട്ട് ബ്രഷ് കൊണ്ട് യോജിപ്പിക്കുക. അപ്പോൾ നമുക്ക് ആ കളറ് കിട്ടും. അതുപോലെ പല കളറുകളും ഇതിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. Then ഇപ്പോൾ ഏകദേശം പെയിൻറ്റിങ് പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇതിനൊരു ഡിസൈനും കൂടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഡിസൈൻ സിമ്പിൾ ഡിസൈനാണ് കൊടുക്കുന്നത് കേട്ടോ. ചെറിയ പൂക്കളും വരകളും മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അത് പെയിൻറ്റ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഇപ്പോൾ പെയിൻറ്റ് ഉണങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ കയ്യോ എന്തെങ്കിലും വസ്ത്രങ്ങളോ എന്തെങ്കിലും തട്ടിയാൽ അത് നന്നായിട്ട് പരക്കും. പിന്നെ നമ്മൾ വരച്ചതിൻ്റെ ഭംഗിയൊക്കെ പോകും. അപ്പോൾ നന്നായിട്ട് സൂക്ഷിച്ചിട്ട് വേണം, ചിത്രത്തിലൊന്നും തട്ടാത്ത വിധത്തിൽ വേണം എന്ത് ചെയ്യാൻ, പെയിൻറ്റ് കൊടുക്കാൻ കേട്ടോ. സിമ്പിളായിട്ട് ജസ്റ്റ് രണ്ട് മൂന്ന് വരകളും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് പൂർത്തിയാവും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കാൻ, പൂക്കളൊക്കെ വരയ്ക്കുകയാണെങ്കിൽ നല്ല ഡ്രസ്സിലോ ബെഡ്ഷീറ്റിലൊക്കെ ഉള്ള നല്ല പൂക്കളുടെ മുകളിലൊക്കെ ഇത് വെച്ചിട്ട് നമുക്ക് പിക്ചർ വരച്ചെടുക്കാം. ഏത് ചിത്രം വേണമെങ്കിലും വരയ്ക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഹാളിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം അങ്ങനെ ഗ്ലാസ് പോലത്തെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ നിങ്ങൾ ഇഷ്ടമുള്ള ഏത് ചിത്രമാണെങ്കിലും നമുക്ക് വരച്ചെടുക്കാൻ കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഗ്ലാസ് പെയിൻറ്റ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതായത് പ്രത്യേകിച്ച് നമുക്ക് വരയ്ക്കാൻ വരയ്ക്കാനുള്ളൊരു കഴിവുള്ള ഒരാൾക്ക് മാത്രമല്ല ഇത് വരയ്ക്കാൻ കഴിയുന്നത്, ആർക്കും വരയ്ക്കാം. ഒരു ഗ്ലാസ് എടുക്കുക, നമ്മുടെ ഇഷ്ടമുള്ള ചിത്രത്തിൻ്റെ മുകളിൽ വയ്ക്കുക, ഔട്ട്ലൈനർ ഉപയോഗിച്ച് അതങ്ങോട്ട് വരച്ചെടുക്കുക, കളർ ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഉണങ്ങാൻ വെക്കണം. ഇത് വരച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു രാത്രിയോ ഒരു ദിവസമൊക്കെ ഉണങ്ങാൻ വെച്ചാൽ നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. പിന്നീട് അത് ഇതിൽ നിന്ന് നമ്മൾ മാന്തി പറിച്ചെടുത്താൽ ചെറു ചെറുതായിട്ട് പോരും. പക്ഷേ എവിടെയും തട്ടിയാലൊന്നും പോരില്ല. പിന്നെ നമുക്കിത് എന്തെങ്കിലും നല്ലൊരു ഗ്ലാസ് പീസാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വേറെ എന്തെങ്കിലും ഇതിൻ്റെ മേലെ മൗണ്ട് ചെയ്തൊക്കെ വെച്ചിട്ട് ടേബിളിലോ ഷെൽഫിലൊക്കെ വെക്കാൻ കഴിയും കേട്ടോ. പിന്നെ ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ എങ്ങനെയായാലും നല്ല ഭംഗിയുണ്ട്. നമുക്ക് ട്രാൻസ്പാരൻ്റ് ആയതുകൊണ്ട് ഈ വശത്തുനിന്ന് നോക്കിയാലും രണ്ട് ഏത് വശത്ത് നോക്കിയാലും അതിലെ ചിത്രം കാണാനും കഴിയും. നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനിയിപ്പോൾ ഏതായാലും ഞാൻ ഇതിൻ്റെ തുടർച്ചയായിട്ട് വാട്ടർ പെയിൻറ്റിങ്ങും ഓയിൽ പെയിൻറ്റിങ്ങും ഒക്കെ ചെയ്യുന്ന വിധം ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളിങ്ങനെ ഓൺലൈൻ പഠനമൊക്കെ ആയിട്ട് വിരസതയോടെ ഇരിക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കാമല്ലോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.